തൃപ്രയാർ ഒരുമ കുടുംബ കൂട്ടായ്മ ന്യൂ ഇയർ പ്രോഗ്രാം ഡിസംബർ 31, ജനുവരി 1 തീയതികളായി നടക്കും. 31-ന് ഞായറാഴ്ച വൈകിട്ട് വിവിധ നാടൻ കലാപരിപാടികൾ, തുടർന്ന് സാംസ്കാരിക സമ്മേളനം അഡ്വക്കേറ്റ് എ.യു. രഘുരാമ പണിക്കർ ഉദ്ഘാടനം ചെയ്യും. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് മുഖ്യാതിഥിയായിരിക്കും. രാത്രി നിഴലരങ്ങ്. ജനുവരി 1-ന് തിങ്കളാഴ്ച വൈകിട്ട് ശ്രീരുദ്രനാടൻ പാട്ട് കലാസംഘത്തിന്റെ നേതൃത്വത്തിൽ നാടൻ പാട്ടുകളും ദൃശ്യാവിഷ്കാരവും ചടങ്ങിൽ 30 നിർധന കുടുംബങ്ങൾക്ക് അരി വിതരണവും നടക്കും. കൂട്ടായ്മ president P K. Suresh, secretary A V. Babu, Reebesh Das, Sareena Sathyan, Soumya എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എന്നതിന്റെ ഭാഗമായിട്ട് 2023 ഒരുമയുടെ നാലാമത് വാർഷികം 2023 ഡിസംബർ 31, 2024 ജനുവരി 1 എന്നീ ദിവസങ്ങളിലായി പ്രൗഢഗംഭീരമായി നടത്തപ്പെടുകയാണ്. ഈ പരിപാടി 2023 ഡിസംബർ 31-ാം തീയതി വൈകിട്ട് 5 മണി മുതൽ ഏകദേശം നമ്മുടെ പ്രദേശത്തും സമീപ പ്രദേശത്തുമുള്ള 100-ൽ പരം കലാകാരന്മാരും കലാകാരികളും പങ്കെടുക്കുന്ന ഒട്ടനവധി കലാപരിപാടികൾ 31-ാം തീയതി അരങ്ങേറുന്നു. കരാക്കെ ഗാനമേള, ക്ലാസിക് ഡാൻസുകൾ, നാടോടി നൃത്തം, തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, മാജിക്, മിമിക്രി, നിഴൽക്കൂത്ത് അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി കലാപരിപാടികൾ 31-ാം തീയതി നടക്കുമ്പോൾ ഈ പരിപാടികളുടെ ഇടവേള സമയത്ത് വൈകിട്ട് 7:30-ന് ഒരുമയുടെ വാർഷികാഘോഷത്തിന്റെ സാംസ്കാരിക സമ്മേളനം ആരംഭിക്കുകയാണ്. ആദരണീയനായ ഒരുമ പ്രസിഡന്റ് പി.കെ. സുരേഷ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സരിക സത്യന്റെ പ്രാർത്ഥന ആലാപനത്തോടെ ഈ ചടങ്ങ് ആരംഭിക്കുമ്പോൾ ഒരുമയുടെ സെക്രട്ടറി എ.വി. ബാബു സ്വാഗതം ആശംസിക്കും. ആദരണീയനായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തന രംഗത്തിന്റെ ആത്മാവും പരമാത്മാവുമായിട്ടുള്ള അഡ്വക്കേറ്റ് എ.യു. രഘുരാമ പണിക്കർ അവറുകൾ ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടും. തദവസരത്തിൽ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആദരണീയനായ കെ.സി. പ്രസാദ് അവറുകൾ, അതുപോലെ തന്നെ വലപ്പാട് പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ കെ.എസ്. സുശാന്ത് അവറുകൾ, നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയനായിട്ടുള്ള മെമ്പർ, എട്ടാം വാർഡ് മെമ്പർ ശ്രീ എസ് മണികണ്ഠൻ എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കുകയും ഒരുമയുടെ ട്രഷറർ രൂപേഷ് ദാസ് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യും. തുടർന്ന് രാത്രി 10 മണി വരെ വിവിധ ഇനം കലാപരിപാടികളും പരിപാടികൾക്ക് സമാപനം കുറിച്ചുകൊണ്ട്, ഒന്നാം ദിവസത്തെ പരിപാടികൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് അവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും കേക്ക് മുറിച്ച് വിതരണം ചെയ്തുകൊണ്ട് 2024 എന്ന പുതുവർഷ പുലരിയെ വരവേൽക്കുന്നു.